ഉം. മാലിന്യ സംസ്കരണം, സാമൂഹ്യ ഉത്തരവാദിത്വം, ചിതലരിക്കുന്ന നാലാം തൂണ്. സാധനം വിൽക്കാൻ വേണ്ടി വീട്ടിൽ വന്ന വീട്ടമ്മയെ പറ്റിച്ചു കടന്നു കളഞ്ഞു. എന്തൊരു അക്രമമായി കാണിക്കുന്നത്! വല്ലേ, വാ വാ, ഒരു കാര്യം പറയാനുണ്ട്.
ഓ. എന്തേ?
നിങ്ങള് നിങ്ങളെല്ലാം ഇവിടെ ഒറ്റക്ക് താമസിക്കുന്നതന്നെ വളരെ ശ്രദ്ധിക്കണം.
ആ.
പല തട്ടിപ്പുകാരും വരുന്നുണ്ട്.
ആ ആ.
ഓരോ സാധനം വിൽക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് വരുന്ന ആൾക്കാരെല്ലാം പറ്റിച്ചിട്ട് കടന്നു കളയുന്നത്.
എ-
അപ്പൊ ആ പേപ്പറിൽ ഇന്ന് രാവിലെയും കൂടെ സംഭവം ഇതാണ് കണ്ടോ?
അതെയാ, ആ ആ. ആ ആ.
ആ, അപ്പൊ നിങ്ങളെല്ലാം ആളില്ലാത്ത സമയത്ത് വാതിലൊന്നും തുറക്കൊന്നും വേണ്ട.
ഉം. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ തുറക്കലൊന്നുമില്ലപ്പാ.
ഉം.
ആളെ മനസ്സിലായാലും.
വന്നാള് വന്നിട്ട് അവരെന്നാ പറയുന്ന പറഞ്ഞിട്ട് അവർ പോയിക്കോട്ടെ, അധികം ഇടപെടുകയൊന്നും വേണ്ട.
ഉം. ആ.
ഏ
ആ.
എന്തെല്ലാം സംഭവങ്ങളാണ് നടക്കുന്നത്.
ഉം. ഉം.
സ്വർണം കളറാക്കി തരാന്ന് പറഞ്ഞിട്ട് പിന്നെ
ഉം, അതെ, അതെല്ലാം നമുക്ക് അനുഭവം ഉണ്ടല്ല.
മൂന്ന് പവൻ സ്വർണത്തിന്റെ മാല കൊടുത്തിട്ട് കളറാക്കി തരാന്ന് പറഞ്ഞാൽ വലിയ അരപ്പവന്റെ മാലയും കൂടെ കിട്ടൂല.
ആ.
അതുകൊണ്ട് പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, ഇതെല്ലാം പറയുമ്പോ എല്ലാം അങ്ങ് ഊരിക്കൊടുക്കും.
ഉം.
അതുകൊണ്ട് ശ്രദ്ധിക്കണം കേട്ടാ.
ഉം. ഇനി ശ്രദ്ധിക്കോപ്പാണ്, അനുഭവം ഉണ്ടല്ല. ഉം.
ആരോ വരുന്നുണ്ടല്ലോ പിന്നെ.
ആരോ ആരോ വരുന്നുണ്ടല്ലേ? വി- സാ- അതാ ബാഗ്
ഈശ്വരാ, ബാഗും തൂക്കി തന്നെ വരുന്നു.
ബാഗും തൂക്കിയിട്ടാണല്ലോ വരുന്നത്.
തൂക്കിട്ടല്ലേ വരുന്നു. അതാ.
ആ ചേച്ചി,
എന്തായിരുന്നു?
ഏ, സാ- വീട്ടിലെ സാധനങ്ങളെല്ലാം വിൽക്കാൻ വേണ്ടി വരുന്ന എന്തെങ്കിലും ആവശ്യമില്ല സാധനം ഒന്നും വേണം.
ഉം. ഇപ്പം ഒന്നും വേണ്ടപ്പാ.
ഇല്ലപ്പാ, ആവശ്യമില്ല സാധനം.
നല്ല നല്ല കമ്പനിയുടെ സാധനമാണ്.
ആവശ്യം
ഞാൻ കമ്പനിയുടെ സെയിൽസ്മാൻ ആണ്. നിങ്ങൾ എന്തെങ്കിലും മേടിച്ചു കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും ഒരു പോയിന്റ് കിട്ടും.
അത് നമുക്കറിയാപ്പാ, പക്ഷേ നമുക്ക് വേണ്ട ഇപ്പൊ ഒന്നും.
ആവശ്യമുള്ള സാധനം ഇല്ല.
ആവശ്യമുള്ള സാധനം ഉണ്ട്.
സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
അല്ല, എന്നാലും നിങ്ങൾ നോക്കപ്പോ എന്നാലും ജസ്റ്റ്.
എടുത്തു വെച്ചിട്ട് നിങ്ങൾക്ക് അതൊരു പണിയാവൂലേ?
അതന്നെ, അതൊരു പണിയാവൂലേ?
അല്ല, ഇത് പിന്നെ മ- മക്കള് വേറെ ഉണ്ടാവും, പഠിക്കുന്ന പിള്ളേരുണ്ടാവും.
ആ, കുട്ടികള് സ്കൂളിൽ പോയിന്.
ആ ശരി, ആ സ്കൂളിൽ.
ആദ്യം തന്നെ അവർക്ക് ഒരു സാധനം ഞാൻ പറയാം, നല്ലൊരു ഗുണമുള്ള സാധനമാണ്. പിന്നെ പു- പുസ്തകം
ഉം.
പുസ്തകം നല്ല പുസ്തകമാണ്, ഒരുപാട് പഠിക്കാൻ പുസ്തകമാണ്.
ഇതൊന്നും പഠിക്കാനായില്ലപ്പാ, ചെറിയ മക്കളാണ്.
അല്ല, ഇത് ഭാവിയിൽ ഉപകാരപ്പെടും. ഇതിപ്പോ ആയിരത്തി അഞ്ഞൂ മോളെ ഒന്ന് മോളെ എടുക്കല്ലേ. ഇതിപ്പോ ആയിരത്തി എണ്ണൂറ് രൂപയുടെ പുസ്തകം.
ഉം.
അപ്പോ പിന്നെ ഞാനൊരു മൂന്ന് ചോദ്യം ചോദിക്കും. ആ മൂന്ന് ചോദ്യത്തിന് കൂടിയിട്ട് പിന്നെ മൂന്ന് ചോദ്യത്തിനകത്ത് രണ്ട് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓഫറിൽ തരും. ആയിരത്തി എണ്ണൂറ് രൂപയുടെ പുസ്തകം ഈ മൂന്ന് ചോദ്യം ചോദിച്ചിട്ട് അതിൽ രണ്ട് ഉത്തരം പറഞ്ഞാൽ ഈ നല്ലൊരു ഓഫറിൽ ഈ പുസ്തകം തരും. മക്കൾക്കെല്ലാം നല്ലൊരു ഉം.
ഓഫറിൽ തരുന്നതാണെങ്കിൽ കുറച്ച് നോക്കാം അല്ലേ?
ഉം നോക്കപ്പ.
ഇവരും പിള്ളേരെ എപ്പം പഠിക്കാനാണ്?
ആ ആ
ഓഫറിൽ കിട്ടൂല, പക്ഷെ നോക്കാം.
ആ
നോക്ക.
എന്നാ ചോദ്യം ചോദിക്ക ചോദ്യം ചോദിക്കട്ടെ.
ആ
ഉം.
മൂന്ന് ജീവിയുടെ പേര് പറയും, അതിൽ ഏറ്റവും വലിയ കണ്ണിലെ ജീവി ഏതാന്ന് പറയണം.
ഉം.
ഒന്ന് കങ്കാരു, ഏ ഒന്ന് ഒട്ടകം, ഒന്ന് കുതിര. ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഏറ്റവും വലിയ കണ്ണിലെ ഒരു ജീവി
അറിയാ.
ഏതായിരുന്നു?
ഒത്തിരിയാ.
കുതിരയാ?
കുതിര. ഉത്തരം ശരിയാണ്.
അതെ.
ആ കുതിര വലിയ കണ്ണാ. അപ്പോ നിങ്ങൾ പിന്നെ മൂന്ന് ചോദ്യത്തില് ഒന്നില് വിജയിച്ചു.
തീർച്ചയായും.
ഉം
ഉം.
അടുത്ത രണ്ടാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി? പിന്നെ കരള്, ഹൃദയം, ആമാശയം.
ഗ്രന്ഥി എന്ന് പറഞ്ഞാല് കരളല്ലേ?
എനക്കതിനെ പറ്റി അറിയില്ല.
അതെ അതെ, ആ കരളന്നെ കരളന്നെ.
കരളല്ലേ? കരള്.
ഉറപ്പിച്ചാ?
ആ.
അടിപൊളി, കൺഗ്രാജുലേഷൻ. അത് സമ്മാനം. ആ രണ്ടെണ്ണം
ഓ, ഓഫറാ കിട്ടിയില്ലേ?
കരള് കരള് ഉത്തരം ശരിയാണ് കേട്ടാ.
ഓഫർ കിട്ടി.
അടുത്ത മൂന്നാമത്തെ ഒരു ചോദ്യം. ഏ നിങ്ങൾക്ക് ഓൾറെഡി സംഭവം ഓഫറായി, എന്നാലും നിങ്ങൾക്ക് പിന്നെ മൂന്നാമത്തെ ഉത്തരം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെറിയ പൈസ കിട്ടും.
ആ. ഉം.
ഏ ദിനോസറിനെ അറിയോ?
ഉം.
ദിനോസറിനെ
ഉം കണ്ടി
ആ.
ദിനോസറിന്റെ വായിൽ എത്ര പല്ലുണ്ട്?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, സിനിമയിലെല്ലാം കണ്ടു കാണുകയും ചെയ്തിന്.
ദിനോസർ ആ ദിനോസറിന്റെ വായിൽ എത്ര പല്ലുണ്ട്?
അതിപ്പോ ആരാ എണ്ണി നോക്കിനപ്പാ?
വായില് പല്ല്.
ആ അതുകൂടി പറഞ്ഞു കഴിഞ്ഞാല് ഇത് ചെറിയ പൈസ.
അതിപ്പം പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് മായി നിന്നല്ലേ ഇത് പല്ല് കിട്ടും.
അതന്നെ, അതിന്റെ വായി കാണുമ്പോ തന്നെ നമുക്ക് പേടിയാവുന്നു.
ആ ശരി,
നൂറുണ്ടാ? നൂറാണോ?
അല്ലല്ല, എന്നാ ഒരു ആർക്കും പറയാൻ ഇല്ല അല്ല, കിട്ടില്ല അല്ലേ?
ഇ- ഇല്ല, അറിയില്ല.
ഇല്ല ഇല്ല,
അപ്പൊ ഓക്കെ, തൊള്ളായിരത്തി അമ്പത് റുപ്യക്ക് ഇങ്ങനെ രണ്ട് ഉത്തരം പറഞ്ഞുകൊണ്ട് ആ ആയിരത്തി എണ്ണൂറ് റുപ്യയുടെ സാധനല്ലേ ഓഫർ. തൊള്ളായിരത്തി അമ്പത്
പണി
തൊള്ളായിരത്തി അമ്പത്
പണി കിട്ടിയാ?
പണി കിട്ടിയ
തൊള്ളായിരത്തി അമ്പത്
ഓഫർ എന്നല്ലേ പറഞ്ഞിന്?
ആ ഓഫർ ഇത് തൊള്ളായിരത്തി അമ്പതിനായിരുന്നു.
അയ്യോ,
പൈസ ഇല്ല ഇപ്പൊ കൊടുക്കാൻ.
പൈസ ഉണ്ടാ കൊടുക്കാൻ?
പൈസ എന്റെ കൈമലില്ല, ഗൂഗിൾ പേലെങ്ങാൻ നോക്കേണ്ടി വരും.
ആ നമ്പർ അടിച്ചോ,
എന്തൊരു കഷ്ടം.
നയൻ ഫോർ
ഇനിയിപ്പം ചീത്ത പറയുമോ?
ആ
അതിപ്പോ ഓൻ വന്നിട്ടാ അറിയാം വിവരം. നിന്റെ എരുമാട് നോക്കി കിട്ടും.
nine four നയൻ ഫോർ
ഒരു minute. Google Pay number.
nine four ആ nine four
ഉം.
double five four six two three double one.
ഉം. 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 രാജേഷ് അല്ലേ പേര്?
ആ രാജേഷ് രാജേഷ്.
ആ, എഴുതിയിട്ടുണ്ടേ.
ആ ആ ശരി.
വേറെ സാധനം ഉണ്ട് കേട്ടാ.
വേണ്ടപ്പ, സാധനമൊന്നും വേണ്ടപ്പ,
വേറെ ഇനിയൊന്നും വേണ്ട.
അല്ല ഇത് സംഭവം എന്നാ അല്ല, അതല്ല, ആ ഓഫറിന് മേടിച്ച് നോക്കണ്ട.
ഇനിയൊന്നും വേണ്ടപ്പ.
ഇത് എന്താ പ്ലേറ്റ് ആണ്.
അയ്യോ ഒന്നും വേണ്ട, ഇതെല്ലാം ഉണ്ട് ഇടാ,
അതന്നെ പ്ലേറ്റെല്ലാം
പ്ലേറ്റ്.
പ്ലേറ്റ് എല്ലാം ഇവിടെ ഉണ്ട്.
ഉള്ളതാണിതാ.
പിന്നെ നിങ്ങളെന്തിനാന്ന് നേരത്തുന്ന്?
പിന്നെ ഇത്
അയ്യോ അയ്യോ എന്റെ അപ്പ
ഇതുണ്ടാ ഈ നിങ്ങൾക്ക് പിള്ളേർ പിള്ളേരുണ്ടെന്നല്ല പറഞ്ഞേ, പിള്ളേർക്ക് പിന്നെ ഈ ഇത് ആവി പിടിക്കുന്ന ഇത് അത്യാവശ്യമാണ്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ
വേ
ആവി പിടിക്കുന്ന നെബുലൈസർ
ആവി പിടിക്കുന്നത് അമ്മായിക്ക് കുറച്ച്.
നെബുലൈസർ
എല്ലാം കൂടെ ഗൂഗിൾ പേ അടിക്കാനുണ്ടായി, പൈസയില്ല.
നെബുലൈസർ വേണമെങ്കിൽ എടുക്കാം. പിന്നെ
ഞാനൊന്നും പറയുന്നില്ലേ, ഭയ മാമനും കൂടി ഉണ്ടായിട്ടില്ലേ എന്ന് പറയരുത്.
അതെ,
ആ, ഇവരെല്ലാം സാധനം കൊണ്ടുവന്ന്
പൗഡർ ഉണ്ട്.
പൗഡറൊന്നും വേണ്ടപ്പാ.
കൊണ്ടുവന്നെല്ലാവരും കാണിക്കൂ.
ഇത് മറ്റേ ലോഷനാണ്,
ഇന്നാളത്തെ അനുഭവം ഇന്നാളത്തെ അനുഭവം അറിയില്ലേ?
ലോഷൻ
പക്ഷെ ഇത് നല്ലതാന്ന് തോന്നുന്നു മാമ.
വേണ്ട, ഇതെല്ലാം നല്ല ബോഡി ലോഷനാണ്, നല്ല മണം വരും, നല്ല ക്രീമുണ്ട്.
അത് ഞാൻ നമ്പർ ഒരു മിനിറ്റ്.
ഇത് hand wash hand wash hand wash.
ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട, ഇത് മതി.
ഏഹ്
ഇത് മതി.
ആരാന്ന്?
ഇത് ടോർച്ച് ഉണ്ട്, ടോർച്ച്.
ഇല്ല.
ഇല്ല, ഇതൊന്നും വേണ്ട, വെറുതെ നിങ്ങൾക്ക് എടുത്തു വെക്കല് പണിയാക്കണ്ട.
അതന്നെ, ഇതെല്ലാം നേരത്തെ ഇതെന്ത് കാര്യാന്ന്?
ഇത് അടിച്ചു നോക്കുന്ന
വേണ്ട, വെച്ചേ.
വേണ്ട,
ആ, ഓ സോറി സോറി, ഇപ്പൊ മനസ്സിലായി.
ഇതും ഉണ്ടല്ലോ. ഗ്ലാസ് കറിയെല്ലാം ഇട്ട്
കാരണം നിങ്ങളെ നമ്പർ എൻ്റെ ഫോണിലില്ലല്ലോ, അതാണ്
വേണ്ട, ഇതെല്ലാം എന്തിനാ?
ഇതെല്ലാം എന്തിനാ എടുക്കുന്നു മോനെ?
ആദ്യമായിട്ട് വരുന്നുണ്ട്, അതുകൊണ്ടാ മനസ്സിലാവാൻ.
ഇതെല്ലാം എടു നിങ്ങൾക്ക് എടുത്തു വെക്കല് പണിയാ.
അതൊന്നും വേണ്ട, ആട് വെച്ചേ.
മോക്കെല്ലാം കറിയെല്ലാം കൊടുക്കാനാ.
ആ, ഞായറാഴ്ച നമുക്കെങ്ങനെയും വരാൻ കഴിയില്ലപ്പാ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇവിടെ എന്തെല്ലാം കല്യാണം.
ഒന്നും വേണ്ടാന്ന് പറയുന്നത്
ഏ, അതൊന്നുമില്ലപ്പാ.
ഉം
മോക്കൊന്നും വേണ്ട. ഓർഡർ മോക്ക് ഓർഡർ ഏ
ഓ, എങ്ങനെ?
ഓർഡർ നല്ലതാണ്.
വേണ്ട.
ഓർഡർ മേടിച്ചോ?
അത് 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 പ്രശ്നമൊന്നുമില്ല.
ഓർഡർ ഇട്ട് കൊടുക്കും.
ഉം.
എൻ്റെ ഓർഡർ ഇട്ടിട്ട്
ഉം, അതിന് മുട്ടുവേദനയേ ഉള്ളൂ.
നല്ല മണമൊന്ന് നോക്കട്ടെ.
ആ
മുട്ടുവേദനയെല്ലാം കണക്കന്നെ അപ്പാ. ഉം, അങ്ങനെ നടക്കുന്നു. ആ
ഇല്ലപ്പ, ഇത് വേണ്ട.
ആ, വലിയ ഇടി.
പാ.
അല്ല, എങ്ങ പൊട്ടിച്ചില്ലേ?
അയ്യോ പൊട്ടിച്ച്, അത്
ഓ, യൂട്യൂബ്
ഞാനിത് നോ
പൊട്ടിച്ചിട്ട് തന്നെയല്ലേ ഉണ്ടായിനി,
യൂട്യൂബില്ലേ?
അതിന് മണം നോക്കിയതാണ്.
തട്ടുമ്പോഴത്തേക്ക് വന്നില്ലേ?
ആ
അല്ല, ഇത് നമ്മൾ ഇത് ആർക്കും കൊടുക്കാൻ പറ്റുമോ ഇനിയിപ്പോ? അല്ല, ഈ ചെറിയൊരു ത്രെഡ് ഉണ്ട്, ഈ ടിക്കിങ് ഇട്ടില്ലേ, അത്
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
അതാ
നിങ്ങളാക്കുമ്പോ ടിക്കിന്റെ പൊട്ടിയ
അതൊന്നും നമ്മളറിയില്ല. ഒന്ന് തുറന്നിന് ആ പൗഡർ വന്നിന്, നമ്മളറിയില്ല.
അതന്നെ നിങ്ങളോട് പറഞ്ഞിട്ടല്ലേ എടുത്തേ.
ഏ അതെങ്ങനെയാണ്?
അല്ല, ഇനി ഈ ത്രെഡ് ഉണ്ടായിരുന്നു.
അയ്യോയ്യോ
അതിപ്പോ നിങ്ങൾ
എന്നാ
ഓ,
ഇതാപ്പാ നോക്ക്, ഇവൻ പറഞ്ഞ പൗഡർ എന്ന് പറഞ്ഞിട്ട് ഇവള് വെറുതെ ഒന്നിങ്ങനെ ചിരിക്കുമ്പോഴത്തേക്കിന് കൈമേൽ പൗഡർ വന്ന് ഒന്ന് മണപ്പിച്ച് നോക്കി.
ആ,
അത് തുറന്നാലും
ഇവൻ പറയുന്നത് അത് നമ്മൾ തുറന്നതാണ് എന്ന്.
അല്ല, ഇത് നമുക്ക് വേറെ വിൽക്കാൻ കഴിയില്ലല്ലോ.
അത് പറഞ്ഞിട്ടെന്താ വേണ്ടത്?
അത് ആദ്യം പറഞ്ഞ തുറന്നല്ലേ ഇത് നമ്മളെ കൊണ്ടുള്ള.
അതന്നെ, നിങ്ങളാദ്യം തുറന്നു വെച്ചതായിരിക്കൂലേ?
അല്ലല്ല, ഇതിങ്ങനെ ഇതാണ്.
അയ്യയ്യോ, അല്ലല്ല, ഇതിങ്ങനെ കുട്ടി ഇപ്പൊ തുറന്നിട്ടല്ലുള്ളൂ. എന്തെന്നാന്ന് ഇനി ഒന്ന് എടുത്തു നോക്കല്ലേ,
അല്ല,
ഇല്ല.
കയ്യില്ല കച്ചർക്ക്.
എന്തെന്നാ?
ഈ നൂറ്റി അമ്പത് റുപ്യ.
നൂറ്റി അമ്പത് ഉറുപ്പ്യ. നീ അമ്പത് രൂപ അമ്പത് ഉറുപ്പ്യ കൊടുത്താ മതി.
എന്നാ നൂറ് റുപ്യ മതി. നൂറ് റുപ്യ.
ഏ അതൊന്നും പിടിച്ച് പൊട്ടിച്ചാൽ അവര് പൈസ കൊടുക്കേണ്ടി വരും.
ഇനി ഒന്നും മേടിക്കല്ലേ,
ആ, ഒന്നും വേണ്ട.
അതന്നെ. ഓഹോ,
ഒന്നാമത് പൈസ ഇല്ല മക്കളെ.
ഏ കക്കൂസ് കഴിക്കുന്ന മരുന്നുണ്ടേ
അയ്യോ ഒന്നും വേണ്ട, കക്കൂസിൽ കഴിക്കുന്നേം വേണ്ട, ബാത്റൂമിൽ കഴിക്കുന്നേം വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഇത് അയച്ചിട്ടുണ്ട്, നൂറ് രൂപ അയച്ചിട്ടുണ്ടേ.
ആ
നിലം തുടക്കുന്നേ.
ഒന്നും വേണ്ട, നിങ്ങൾ പോട്.
ഒന്നും വേണ്ട.
ഏ പിന്നെ ഇത് എങ്ങനെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു ഇവര് നിങ്ങൾക്ക് ബെഡ്ഷീറ്റ് ഇല്ല എങ്ങനെ?
അയ്യോ നമുക്ക് വലിച്ചിട്ടല്ലുണ്ടേ, നമുക്ക് വലിച്ചിട്ടില്ല. എന്തെന്താ
നല്ല നല്ല ഷീറ്റാണ്.
ബെഡ്ഷീറ്റ് നമുക്ക് ആവശ്യമാണെന്ന് തോന്നുന്നു. നല്ല കളർ.
വേണ്ട വേണ്ടാന്ന് പറയും ചെയ്യുന്നു, നീ തന്നെ എല്ലാം വാങ്ങുകയും ചെയ്യുന്നു.
ആവശ്യമില്ലേ?
അതന്നെ. ആ ആ നമ്മള് പറഞ്ഞില്ല, നമ്മള് പറഞ്ഞൊന്നുമില്ല.
മുറിച്ചു. ആ നിങ്ങ
അയ്യോ അയ്യോ അയ്യോ, നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട, പൈസ ഇല്ല കുട്ടി, പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലേ?
മുറിച്ചു മുറിച്ചു മുറിച്ചേ.
ഇല്ല, എന്നാലും നമുക്കിത് വാങ്ങാൻ ഉദ്ദേശമില്ല.
അയ്യോ നമ്മക്ക് വാങ്ങ.
നമ്മൾ എന്തെന്നാ നിങ്ങളിത്?
അതന്നെ. ഇപ്പൊ നിങ്ങളൊന്ന് പറയാപ്പ ഇവ നമ്മള് പെണ്ണുങ്ങള് പറഞ്ഞത് ആയതുകൊണ്ടാ തോന്നുന്നു ഒരു
ഞാൻ ഞാൻ പറഞ്ഞില്ലേ? ഏ
നിങ്ങൾ നേരത്തെ പൗഡർ പൊട്ടിച്ചിട്ട് ഞാൻ ശമിച്ചു.
വിലയില്ലാത്ത പോലെ.
നിങ്ങളെ നിങ്ങളത് മടക്കിയിട്ട് വെക്ക്, വേറെ
അതന്നെ, നമുക്ക് വേണ്ട.
അത് ശരിയല്ല, ഇത് സംഭവം ഞാൻ മുറിച്ചു.
വേറെ
അയ്യോ,
ഇതിപ്പോ രണ്ടര മീറ്റർ സാധനമാണ്.
അത് പറഞ്ഞതാണ് നമ്മള് നമ്മള് പറഞ്ഞാ മുറിക്കേ.
പോന്നാ പോയിക്കോ.
അല്ല, നിങ്ങളുടെ സ്ഥലം ശരിക്ക്
ഞാനിവിടെ പുതിയൊരു നിൽക്കുന്നത്. അപ്പൊ എന്റെ വീട് തൃശ്ശൂര്, ഇവിടെ പുതിയൊരു താമസിക്കും.
എത്ര മണിക്കാ ബസ്സില്ലേ?
ഇവിടെ കോവിൽ കടന്ന് ഇപ്പൊ രണ്ടു മണിക്ക് ബസ്സുണ്ട്.
ഇപ്പൊ എത്ര സമയമായി? ഇപ്പൊ ഒരു പന്ത്രണ്ട് ഇരുപതായില്ല. പന്ത്രണ്ടരക്ക് ഒരു ബസ് ഉണ്ടല്ലോ.
അതൊന്നും കിട്ടുന്നില്ല. എങ്ങനെ ഇപ്പൊ കിട്ടല്?
ഇത്
നിങ്ങളിതാ ഈ ബെഡ്ഷീറ്റ് എല്ലാം എടുത്തിട്ട് ഇതാ പന്ത്രണ്ടരന്റെ ബസ്സിന് തന്നെ പോയിക്കോട്ടാ.
നിങ്ങളെന്നെ ഒരു എനപ്പ് മാതിരി. അയ്യോ, നമുക്ക് വേണ്ടാന്ന് പറയുമ്പോ നിങ്ങളെന്നാ കളിക്കുന്നത്?
ഇത് നമ്മൾ
അന്ന് നിങ്ങള് പന്ത്രണ്ടരന്റെ ബസ്സിന് തന്നെ പറഞ്ഞേക്കാളും നമുക്കറിയാം.
അതന്നെ.
ആ ആ അതാ നല്ലത്. നിങ്ങളെ ഓടിക്കാനുള്ള വിദ്യയെല്ലാം നമ്മളെ അടുത്തുണ്ട്.
അതേ നടക്കൂ.
നടക്കും. ആ ഇതേ പറ്റൂ.
ഇയാളെ ഞാൻ പിടിച്ച് കടിച്ചേക്കോ കയ്യിലമ്മേ.
എന്റെ അമ്മ.
ഞാൻ പിടിച്ചിട്ടേ വേഗം കൈ കിടക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യം പറഞ്ഞില്ലേ?